ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു വ്ളോഗുമായിട്ടാണ്. അപ്പോൾ ഞാനിന്ന് വീടെടുക്കുന്ന ദിവസം വീട്ടിൽ ആരുമില്ല കേട്ടോ.
ഉമ്മയും താത്തി മക്കൾസ് എല്ലാവരും കൂടിയിട്ട് പോയതാണ് കേട്ടോ.
തിരുവനന്തപുരത്ത് ഫാമിലിൻ്റെ ഒരു കല്യാണം ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടി പോയതാണ്. നമ്മളെ ഫാമിലിയിൽ കുറേ ആയിട്ടുണ്ട് എല്ലാവരും കൂടിയിട്ടൊരു യാത്രയൊക്കെ ചെയ്തിട്ട്.
ഇപ്പം എൻ്റെ ഫാമിലി മൊത്തം ഉണ്ട്. പിന്നെ എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ആരും അങ്ങോട്ട് പോവലൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ടൂറും കാര്യമായിട്ടൊന്നും പോവലില്ല കേട്ടോ. ഇപ്പോൾ 1.5 വർഷമായിട്ട് ആ ഒരു മൈൻഡൊന്നും അല്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഫ്രീ ആയി അൽഹംദുലില്ലാ ഒക്കെ ബെറ്റർ ആയതിനു ശേഷം കല്യാണമൊക്കെ ഉണ്ടായപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരെല്ലാവരും പോയതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് നിന്നത് നാത്തൂന് എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട് വീട്ടിലേക്ക് നിൽക്കാൻ. അപ്പോൾ അൽഹംദുലില്ലാ കുറേ ആയിട്ടുണ്ട്
ഞാനും താത്തയൊക്കെ ഒരുമിച്ച് നിന്നിട്ട് കേട്ടോ.
അപ്പോൾ എൻ്റെ അടുത്ത് ആരുമില്ല എന്ന് പറഞ്ഞപ്പം വരുമോ ചോദിച്ചപ്പോൾ വന്നു കേട്ടോ. അൽഹംദുലില്ലാ ഞാനും താത്തയും കൂടിയിട്ടാണ് കേട്ടോ കിച്ചണിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാണ് നാത്തൂൻ്റെ മോന്, ചെറിയ മോന്. നല്ല രസമായിരുന്നു കേട്ടോ. നല്ല കളിയും ചിരിയൊക്കെ ആയിട്ട് ഒരു ദിവസം പോയത് അറിഞ്ഞില്ല കേട്ടോ. നല്ല രസമായിരുന്നു അവൻ്റെ കളി കാണാൻ.
രാവിലെ നേരത്തെ എണീക്കും. പിന്നെ അവൻ എണീച്ചൊക്കെ കഴിഞ്ഞിട്ട് അവനെ കുറച്ച് നേരം കളിപ്പിച്ചിട്ടാണ് കേട്ടോ കിച്ചണിലൊക്കെ കയറിയത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് സീയപ്പം മുട്ടയപ്പമാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഓവർനൈറ്റ് വെച്ചിട്ടുള്ള പച്ചരിയാണ്. അത് നന്നായിട്ടൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം. കുറച്ച് ഉപ്പ് കൂട്ടിയിട്ട് വേണം അടിച്ചെടുക്കാൻ. അപ്പോൾ ഫസ്റ്റ് തന്നെ മുട്ടയപ്പത്തിൻ്റെ കൂട്ടാട്ടോ തയ്യാറാക്കുന്നത്. അതൊരു തിക്കിൽ വേണം അടിച്ചെടുക്കാൻ. ഒരു ടേബിൾ സ്പൂണ് മൈദയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. എണ്ണ ചൂടാക്കിയതിന് ശേഷം ഓരോ തവി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കൂട്ട് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുക്കുമ്പോൾ നെയ്യപ്പത്തിൻ്റെ ആ ഒരു ലൂസിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. എന്നാൽ ഇതേപോലെ നന്നായിട്ടൊന്ന് പൊന്തി വരും. ഒന്ന് പൊന്തി വന്നാൽ മറിച്ചിട്ടിട്ട് ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിൽ മുട്ട കൂട്ടിയിട്ട് ഉണ്ടാക്കും, മുട്ട ചേർക്കാതെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇത് ചിക്കൻ കറീൻ്റെ കൂടെയും നല്ല ബീഫ് കറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മുഴുവനായിട്ടൊന്ന് ചുട്ടെടുക്കാൻ ഞാൻ അപ്പോഴത്തേനും അപ്പുറത്തെ അടുപ്പിൽ വെച്ചിട്ട് സീയപ്പം കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ സീയപ്പം എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. മക്കൾക്കൊക്കെ ഇങ്ങനെ സ്പെഷ്യലായി കൈ ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവരും കഴിക്കും. ഇതിൻ്റെ ഫുൾ വീഡിയോ അതിൻ്റെ ബാക്കിലായിട്ട് വരും കേട്ടോ ഇൻഷാല്ലാ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ ശേഷം കുറച്ച് നേരം TV ഒക്കെ കണ്ടിരുന്നു കേട്ടോ. മിയമോള് ടോയ്സൊക്കെ കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് മോൻക്ക് കളിക്കാൻ വേണ്ടിയിട്ട്.
കുറച്ചു നേരം കുട്ടികൾക്കൊക്കെ ഇരുന്നതിന് ശേഷം ഒരു 12 മണിയൊക്കെ ആയപ്പോൾ ചോറുണ്ടാക്കാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ മന്തി റൈസാണ് ഉണ്ടാക്കുന്നത്, മന്തിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെള്ളം തിളപ്പിച്ചു, അതിലേക്ക്
ഉണക്കനാരങ്ങയും ഗ്രാമ്പു ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് അരമണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ള അരി കഴുകിയിട്ടിട്ടുണ്ട്. അതിനുശേഷം ഒരു അടുപ്പിൽ ഞാൻ ഫ്രൂട്ട് സലാഡിനുള്ള കസ്റ്റാർഡ് ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. അപ്പോഴത്തേനും അരി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പകുതി വേവൊക്കെ ആയിട്ടുണ്ട്. 10-15 മിനിറ്റ് ആയപ്പോഴത്തേനും അത് ഊറ്റി വെച്ചു. ഇനി വീണ്ടും ആ ഒരു പാൻ തന്നെ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒഴിച്ചിട്ട് ഗ്രാമ്പു ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ചിക്കൻ ഇട്ടിട്ടൊന്ന് നിരത്തി കൊടുക്കണം. ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇത് ഞാൻ എൻ്റേതായിട്ടുള്ളൊരു സ്റ്റൈലാണ് ഇട്ടുണ്ടാക്കുന്നത്. മന്തി മുളകൊന്നും അധികം ഇല്ലാതെ. പിന്നെ അതിലേക്ക് മാഗി ക്യൂബും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ അതിലേക്ക് കളർ വേണമെന്നുണ്ടെങ്കിൽ കളർ ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മന്തി പൗഡറും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. മന്തി റൈസിനുള്ള പൗഡർ ആ ഒരു പാക്കറ്റിൽ അങ്ങനെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കളി വെല്ലുള്ളിയൊക്കെ ഉള്ള ഒരു പേസ്റ്റ് അതും ചേർത്ത് കൊടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ എടുത്തിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഫ്രൈ ചെയ്താലും ഒന്നും കൂടി ടേസ്റ്റ് ആവും കേട്ടോ. ഇനി എല്ലാ ചിക്കനും കോരിയെടുത്തിട്ട് ആ ഒരു വെള്ളത്തിലേക്ക് തന്നെ റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. റൈസ് വേവിച്ച് ഇട്ട് കൊടുത്ത് ഓരോ ലെയറായിട്ട് ചിക്കനും അതുപോലെ തന്നെ കുറച്ച് മസാലയും കൂടി ഒഴിച്ചു കൊടുക്കണം റൈസിൻ്റെ ഉള്ളിൽ കൂടെ. പിന്നെ വീണ്ടും അതുപോലെ തന്നെ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് മസാലേൻ്റെ വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ലെയർ ലെയറായിട്ട് ചേർത്ത് കൊടുക്കുക.
സിമ്പിളാണ് ഈ റെസിപ്പി ഉണ്ടാക്കി വെക്കാൻ. അപ്പോൾ തന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ പെട്ടെന്ന് ഒരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ചിക്കൻ മന്തി റെസിപ്പാണിത്. ഇതിലേക്ക് അധികം ഫുഡ് കളറും കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ ഓരോ പച്ചമുളക് അതും കുത്തി കൊടുക്കുന്നുണ്ട്. കുഴിമന്തിൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചിരട്ട പൊട്ടിച്ചൊന്ന് കരിയാക്കിയിട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു കുഴിമന്തിൻ്റെ ടേസ്റ്റും കിട്ടും കേട്ടോ.
അപ്പോൾ റൈസ് ഒന്ന് 20 മിനിറ്റ് ഒന്ന് ആവി കൊള്ളാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫ്രൂട്ട് സലാഡിനുള്ള കൂട്ടുകളൊക്കെ ഒന്ന് റെഡിയായി കൊടുത്ത് കുറുക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡിലേക്ക് എല്ലാ അരിഞ്ഞു വെച്ചിട്ടുള്ള ഫ്രൂട്ട്സും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഐസ് ഒന്ന് 2-3 ടേബിൾ സ്പൂണോളം ഐസും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി നമുക്ക് ഫുഡൊക്കെ കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ഈ ഒരു പുഡിങ് കഴിക്കണത്. അപ്പോൾ അതുവരെ ഒന്ന് ഫ്രിഡ്ജിൽ സെറ്റാക്കി വെക്കാം. പിന്നെ മന്തിയൊക്കെ പൊട്ടിച്ചു കേട്ടോ. നല്ല അടിപൊളി മന്തിയായിരുന്നു.
കളറൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ലൊരു കളറാണ് കേട്ടോ. എനിക്ക് ഈ ഒരു കളറാണ് കേട്ടോ മന്തിൻ്റെ ഇഷ്ടം. ആ റെഡ് കളറൊന്നും വരുന്നത് അത്ര വലിയ ഇഷ്ടമല്ല. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ഒരാൾ പറയുന്നുണ്ട്, ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ.
മന്തി എങ്ങനെയുണ്ട് കുഞ്ഞാ? സൂപ്പറാ?
സൂപ്പറാണ്.
വാവ്, എന്റെ കുട്ടിന്റെ
എങ്ങനെയുണ്ട് മന്തി? എങ്ങനെയുണ്ട് മന്തി? എങ്ങനെയുണ്ട്?
സൂപ്പർ. മാഷാ, എന്റെ കുട്ടിക്ക് സൂപ്പറാണല്ലോ മന്തി.
മാമ എങ്ങനെയുണ്ട്?
വാവ്,
സൂപ്പറാണല്ലോ മന്തി. ഇത് ട്രിക്ക് മനസ്സിലായി. അപ്പോൾ മോൻ്റെ റിവ്യൂ കിട്ടിട്ടോ, നല്ല രസമുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പം മിയമൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ദീദി വന്നിട്ട് കുറേ ദിവസമായിട്ടുണ്ട് ദീദിൻ്റെ ഒപ്പമൊക്കെ ഒരുമിച്ച് നിന്നിട്ട്. കല്യാണത്തിന് പോവാ പറഞ്ഞ് കുറേ കരഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ തനു ദീദിയൊക്കെ വന്നപ്പം നല്ല ഹാപ്പി ആയിട്ടുണ്ട് ആള്.
ഭക്ഷണമൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞ ശേഷം ഫ്രൂട്ട് സലാഡൊക്കെ എടുത്ത് അപ്പോൾ അതും കഴിച്ചു. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേനും പിന്നെ മൂത്തമ്മയും മൂത്താപ്പയും മക്കളൊക്കെ വന്നു കേട്ടോ. പിന്നെ അവരോടൊക്കെ വർത്തമാനം പറഞ്ഞ് അവരൊക്കെ പോയി. അതിനുശേഷം കുട്ടികളെയും കൊണ്ടൊക്കെ ഒന്ന് കുറച്ച് നേരം പുറത്തിരുന്ന് കളിച്ചു കേട്ടോ. ഹാനുവിനെ കിട്ടിയപ്പോൾ മീമൊക്കെ നല്ല ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ റിയമോളും സമോളും മഹമോളും ഒന്നും പോയതിൻ്റെ ആ ഒരു ഫീലിംഗ് ഒന്നും അവൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ രാത്രി ആകുമ്പോൾ ഇവർ പോകുന്നതാണ് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ അവൾക്ക്. രാത്രി 9 മണിയൊക്കെ ആയപ്പോൾ പിന്നെ അവർ ഭക്ഷണമൊക്കെ കഴിച്ച് അവരങ്ങനെ പോകാൻ വേണ്ടി റെഡി ആവാണ് കേട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേനും ഉമ്മുമ്മയും വന്നു കേട്ടോ. രാത്രി അവർ ഉമ്മയൊക്കെ സുബൈക്കാണ് വരികയെന്ന് പറഞ്ഞപ്പം പിന്നെ ഉമ്മുമ്മ രാത്രി വന്ന്. പിന്നെ ഇവർക്ക് രാവിലെ സ്കൂളൊക്കെ ഉണ്ടായത് കാരണം അവരങ്ങനെ രാത്രി പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ 9 മണിയൊക്കെ ആയപ്പം അവരങ്ങനെ ഇറങ്ങി. അപ്പം ബൈ ബൈ ടാറ്റ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി കേട്ടോ.
എന്നൊക്കെ പറഞ്ഞ് മോന്.
അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ചെറിയൊരു വീഡിയോ. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നല്ല വീഡിയോസുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.